മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിനും പുല്ലുവില നൽകി സർക്കാർ വകുപ്പുകൾ. മുഖ്യമന്ത്രി നേരിട്ട് പ്രഖ്യാപിച്ച File Adalat പാളുകയാണ്. ഇതുവരെ തീർപ്പാക്കാനായത് മുപ്പത് ശതമാനം ഫയലുകൾ മാത്രം. ഈ മാസം മുപ്പത്തിയൊന്നിനകം അറുപത് ശതമാനം ഫയലുകളെങ്കിലും തീർപ്പാക്കണമെന്ന് വകുപ്പുകൾക്ക് സർക്കാർ അന്ത്യശാസനം നൽകി. ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു.
ഓരോ ഫയലും ഓരോ ജീവിതങ്ങളാണെന്ന പ്രഖ്യാപനത്തോടെയായിരുന്നു ഇടത് സർക്കാർ അധികാരമേറ്റെടുത്തത്. ഫയലുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രസ്താവന നടത്തി. എന്നാൽ ഒന്നും നടപ്പായില്ല. മുഖ്യമന്ത്രിയുടെ വകുപ്പുകളിൽ പോലും ഫയലുകൾ പരിഹാരം കാണാതെ കെട്ടിക്കിടന്നു. പരാതികൾക്ക് പരിഹാരമില്ലാതെ വന്നതോടെ പൊതുജനം നട്ടം തിരിഞ്ഞു. ഇത് തലവേദനയായതോടെയാണ് മുഖ്യമന്ത്രി നേരിട്ട് File Adalat സംഘടിപ്പിക്കാൻ നിർദ്ദേശിച്ചത്. ഇടത് സംഘടനകൾ കൊട്ടിഘോഷിച്ച് ഇത് ഏറ്റെടുത്തു. ഞായറാഴ്ച വരെ ഫയലുകൾ തീർപ്പാക്കാൻ ഉദ്യോഗസ്ഥർ സെക്രട്ടേറിയറ്റിലെത്തി. എന്നാൽ എല്ലാം പതിവ് പോലെ പ്രഹസനമായി മാറുകയാണ്. മുഖ്യമന്ത്രി നേരിട്ട് പ്രഖ്യാപിച്ച അദാലത്തിൽ ആകെ ഇതുവരെ തീർപ്പാക്കാനായത് മുപ്പത് ശതമാനം ഫയലുകൾ മാത്രമാണ്. അദാലത്തിന്റെ കാലാവധി ഈ മാസം തീരാനിരിക്കെ ഒൻപത് ലക്ഷത്തിന് മുകളിൽ ഇപ്പോഴും അവശേഷിക്കുന്നു. പത്ത് വകുപ്പുകളിൽ ഇപ്പോഴും ഫയൽ നീക്കം ഇഴഞ്ഞു നീങ്ങുകയാണ്. ലക്ഷ്യം നേടാൻ കഴിയില്ലെന്ന് മനസ്സിലായതോടെ ഈ മാസം അറുപത് ശതമാനം ഫയലുകളെങ്കിലും തീർപ്പാക്കണമെന്ന് സർക്കാർ വകുപ്പുകൾക്ക് അന്ത്യശാസനം നൽകി. മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് പോലും വകുപ്പുകൾ പുല്ലുവില നൽകുന്നതിന്റെ തെളിവായി കൂടി ഇത് മാറുകയാണ്. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.